ഏലപ്പാറയിലെ തോട്ടം മേഖലയായ ഹെലിബറിയ 14 മുറി മേഖലയിലാണ് നിരന്തരമായി വൈദ്യുതി തടസ്സം ഉണ്ടാകുന്നത്. മഴക്കാലം ശക്തമായാൽ വൈദ്യുതി വിരുന്നുകാരൻ മാത്രമായി മാറുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. പ്രദേശത്ത് നിരവധി കുടുംബങ്ങളാണ് ഉള്ളത്. രാത്രി സമയങ്ങളിൽ വൈദ്യുതി മുടങ്ങുന്നതോടെ വലിയ പ്രതിസന്ധിയാണ് ഇവർ നേരിടുന്നതും. സ്കൂൾ വിദ്യാർത്ഥികൾക്കടക്കം വലിയ ബുദ്ധിമുട്ടാണ് ഈ വൈദ്യുതി നിരന്തരമായി മുടങ്ങുന്നതോടെ ഉണ്ടാകുന്നതും. തോട്ടം മേഖലയായതിനാൽ തൊഴിലാളി സ്ത്രീകൾ ഉൾപ്പെടെ പുലർച്ചെ എഴുന്നേറ്റ് ജോലികളെല്ലാം പൂർത്തിയാക്കി വേണം ജോലിക്കിറങ്ങാൻ. വൈദ്യുതി ഇല്ലാത്തതിനാൽ മെഴുകുതിരിയുടെയും മറ്റും സഹായത്താലാണ് ഇവർ വീട്ടിലെ ജോലികൾ ചെയ്തു വരുന്നത്. വൈദ്യുതി തകരാർ പരിഹരിക്കാൻ കെഎസ്ഇബിയുടെ ഭാഗത്തുനിന്ന് കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്ന പരാതിയും നാട്ടുകാർ പറയുന്നുണ്ട്. തോട്ടത്തിന്റെ ഉള്ളിലൂടെ കടന്നു വരുന്ന വൈദ്യുതി ലൈനിൽ മരച്ചില്ലകൾ വീണും മരങ്ങൾ വീണും മറ്റുമാണ് വൈദ്യുതി തകരാർ ഉണ്ടാകുന്നത്. കൂടാതെ മരച്ചില്ലകൾക്കിടയിലൂടെയും വൈദ്യുതി ലൈനുകൾ ഈ മേഖലയിൽ കടന്നു പോകുന്നുണ്ട്.
ഹെലിബറിയ 14 മുറി ഭാഗത്ത് തുടർച്ചയായിട്ട് വൈദ്യുതി മുടക്കം പതിവായിട്ടിരിക്കുകയാണ്. മഴ ചാറുകയോ അതുപോലെ തന്നെ ചെറിയ കാറ്റടിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഇവിടെ വൈദ്യുതി മുടങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം യഥാസമയത്ത് കെഎസ്ഇബിയിൽ നിന്ന് ടച്ച് വെട്ടുവാനോ ലൈനിന്റെ പുനരുദ്ധാരണ പരിപാടികൾ ചെയ്യുവാനോ കെഎസ്ഇബി ഇതുവരെ തയ്യാറാകാത്തതാണ് കാരണം. ഇതുമൂലം ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ഒരു വിദ്യാഭ്യാസം ചെയ്യുവാനോ പഠിക്കുവാനോ ഉള്ള സാഹചര്യം നിലവിലില്ല. ഇത് കൂടാതെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇവിടെ ഉണ്ട്. ഇവിടെ 14 മുറി വെയിറ്റിംഗ് ഷെഡിന് സമീപം ആൽമരത്തിന് കീഴിലായിട്ട് പോസ്റ്റിൽ ഇത് മരത്തിന്റെ കമ്പ് തട്ടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുകയും 3 മാസമായി തുടർച്ചയായിട്ട് ഞങ്ങളിത് കെഎസ്ഇബിയിൽ അറിയിക്കുകയും ചെയ്തു. നാളിതുവരെയായിട്ട് ഒരു നടപടി ഉണ്ടായിട്ടില്ല. വെയിറ്റിംഗ് ഷെഡിന്റെ പരിസരത്താണ് സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ബസ് കാത്തു നിന്ന് കയറി പോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസരത്തിൽ ഇത് ചെയ്യാത്ത കെഎസ്ഇബിയുടെ ഇങ്ങനെയുള്ള പരിപാടിയായിട്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായിട്ട് ഇവിടുത്തെ പൊതുജനങ്ങൾ തയ്യാറാകുമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
മഴക്കാലത്തിന് മുന്നോടിയായി കെഎസ്ഇബിയുടെ ഭാഗത്തു നിന്ന് വൈദ്യുതി ലൈനുകളുടെ മുകളിലേക്ക് നിൽക്കുന്ന മരങ്ങളും മരച്ചില്ലകളും വെട്ടിമാറ്റുന്ന പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ കാര്യക്ഷമമായി നടപ്പിലാക്കാത്തത് മൂലമാണ് നിരന്തരമായി വൈദ്യുതി മുടങ്ങാനുള്ള കാരണമെന്നും നാട്ടുകാർ പറയുന്നു. കെഎസ്ഇബിയുടെ ഭാഗത്തുനിന്ന് നിരന്തരമായി മേഖലയിൽ ഉണ്ടാകുന്ന വൈദ്യുതി തടസ്സത്തിന് ഒരു ശാശ്വത പരിഹാരം കണ്ടെത്തി നൽകണമെന്ന ആവശ്യമാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Elappara.